ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും happy new year. Happy new year ആയിട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഇന്നൊരു സ്പോഞ്ച് കേക്ക് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്, ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക്. അപ്പോൾ എല്ലാ കേക്കിൻ്റെയും ബേസ് കേക്കാണ് ഈ സ്പോഞ്ച് കേക്ക്. എല്ലാവർക്കും ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഈ ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് എൻ്റെ മോളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഞാൻ ഇന്ന് ഈ റെസിപ്പി കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും സക്സസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ സൈസുള്ള മൂന്ന് മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. മുട്ട ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ബൗൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതേപോലെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയം ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഉപയോഗിക്കാൻ പാടില്ല. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട മാത്രമേ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് പൊടിച്ച പഞ്ചസാരയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. പൊടിച്ച് കഴിഞ്ഞാൽ അത് ഒരു കപ്പായിട്ട് കിട്ടും. ഇനി മുട്ടയും പഞ്ചസാരയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാരയും മുട്ടയൊക്കെ നന്നായിട്ട് പതഞ്ഞ് വരുന്ന ഒരു പരുവത്തിൽ ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. റിഫൈൻഡ് ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അതായത് നാല് ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലാണ്. അതും നാല് ടേബിൾ സ്പൂൺ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള മൈദ നോക്കി വാങ്ങണം. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് മൈദ അരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പാൽപമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മൈദ മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മൈദയും ഒറ്റയടിക്കിടാൻ പാടില്ല. അല്പാൽപ്പം ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കണം. മൈദ ഇട്ടതിന് ശേഷം ഇതിലേക്ക് കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ്, അതായത് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സാവധാനം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നന്നായിട്ട് ബീറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നന്നായിട്ട് ബലം കൊടുത്ത് മിക്സാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏറ്റവും അവസാനമാണ് ഞാനിതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പ് ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പോൾ മൂന്നും ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ട് മിക്സാവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇവയൊന്നും അവിടെ അവിടെ കിടക്കാൻ പാടില്ല. ഈ മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇത് മൂന്നും അരിച്ചെടുത്തതിന് ശേഷം ഒന്നിച്ച് അല്പാൽപ്പം ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ തന്നെ ഞാനൊരു ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ കേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടിതൊന്ന് തട്ടി കൊടുക്കണം. ഇതിൽ എയർ ബബിൾസൊക്കെ കുടുങ്ങിക്കിടന്നിട്ടുണ്ടാവും. അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി കിട്ടാനും അല്ലെങ്കിൽ ഷേപ്പ് ഉണ്ടാവാത്ത രീതിയിൽ കുമിളകളൊക്കെ വന്നിട്ട് നമുക്ക് ആ ഒരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. ഇപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുന്നേ ഉള്ളൂ. എൻ്റെ മോളാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് റെസിപ്പി തന്നെ ആയിരുന്നു. ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നന്നായിട്ട് ഞാനിത് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തന്നെ ചൂടാൻ വെച്ചൊരു പാത്രത്തിലോട്ട് ഒരു മൂടിയോ മറ്റും വെച്ച് കൊടുക്കണം. അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പഴയ ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു മൂടിയോ ഒരു സ്റ്റാൻഡോ മറ്റും വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീത്തിയാണ് കേക്ക് ടിൻ ഇറക്കി വെക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ അമ്പത് മുതൽ അമ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിത് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കണം. അമ്പത് മിനിറ്റ് ആകുമ്പോൾ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. കേക്കിൻ്റെ മിഡിൽ ഭാഗത്ത് ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കിയാൽ മതി. ഈർക്കിലിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കേക്ക് കുക്കായിട്ടില്ല എന്നാണ് അർത്ഥം. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നാൽ നിങ്ങൾക്കിത് വാങ്ങി വെക്കാം. ഇപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. നല്ല സ്പോഞ്ചായിട്ടുള്ള അടിപൊളി കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമ്മളാകെ മനസ്സിലാക്കേണ്ടത് ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനവും ഈ കേക്ക് റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ കേക്ക് മിക്സാക്കുന്ന സമയത്ത് കൂടുതൽ ബലം കൊടുത്ത് മിക്സാക്കാനും പാടില്ല. അങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കാം. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ പഴയ സാധനങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. കൊക്കോ പൗഡർ ആണെങ്കിലും ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇവയൊന്നും പഴയതാവാൻ പാടില്ല. ഇതേ രീതിയിൽ ഫോളോ ചെയ്താൽ എല്ലാ കുഞ്ഞുമക്കൾക്കും സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.